സിറാജ് അത് പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള പരസ്യമാണ് സമീപകാലത്ത് കോൺഗ്രസ് ചേക്കേണ്ടിയിട്ടുള്ള സമീപ വാലിയുമായി ബന്ധപ്പെട്ടുള്ള പരസ്യമാണ് അപ്പം എങ്ങനെയാണ് അത് പ്രസിദ്ധപ്പെടുത്തിയത് അതെന്നെ പിന്നെ രാഷ്ട്രീയം മാനേജ്മെന്റുമായി സംസാരിച്ചിട്ടുണ്ടോ അത്തരം സിറാജിൽ വന്ന പരസ്യം നിങ്ങൾ കാണുമ്പോൾ തന്നെയാണ് ഞങ്ങളും കാണുന്നത് പത്യ പത്രത്തിന് പരസ്യത്തിന്റെ പൊതുവായൊരു പോളിസി ഉണ്ട് അതനുസരിച്ച് അതിന്റെ മാനേജ്മെന്റ് തന്നെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് ഇലക്ഷനോടനുബന്ധിച്ചൊരു പരസ്യം വരുമ്പോ എല്ലാ പത്രത്തിനും കൊടുത്തിട്ടുണ്ടാകും നമ്മൾ മാത്രം കൊടുക്കാതിരുന്നാൽ അതൊരു വിമർശനമാകും ഇത് ചില പത്രങ്ങൾക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്നുള്ളത് പിന്നീടാണല്ലോ എല്ലാവരും അറിയുന്നത് ഞങ്ങളുടെ പത്രം നിവർത്തി വെച്ചാൽ ആളുകൾക്ക് മനസ്സിലാകും അങ്ങനെ പറയേണ്ടതുണ്ടോന്ന് പരസ്യം കൊടുത്ത എല്ലാവരുടെയും പരസ്യം പത്രത്തിൽ വന്നിട്ടുണ്ടല്ലോ പിന്നെ അതിലെ കൊണ്ടന്റിനെ കുറിച്ചും അതിന്റെ താല്പര്യത്തെ കുറിച്ചും പരസ്യം കൊടുത്തവരാണ് പറയേണ്ടത് അല്ല എന്നില്ല സാധാരണ ഒരു പരസ്യം വരുമ്പോ അങ്ങനെയാണല്ലോ പൊതു സ്വഭാവം എന്ന് ധരിച്ചു എന്നുള്ളതാണ് പറഞ്ഞത് അതിലൊരു വിശദീകരണം ആവശ്യമില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് വിശദീകരിക്കാതിരുന്നത് പത്രത്തിൽ എല്ലാവരുടെ പരസ്യം മറ്റു എല്ലാ മുന്നണികളുടെ പരസ്യങ്ങളും വന്നിട്ടുണ്ട് കൊടുത്ത പരസ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് അത്ര